Hi friends, Biji Ramesh വ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ബിഗ് ബോസ് നല്ല ഒന്നാം തരം പണി അങ്ങോട്ട് സിബിനും ടീമിനും കൊടുത്തിരിക്കുകയാണ്. സിബിൻ ആൻഡ് ശരണ്യയും കൂടി ഉണ്ടല്ലോ, ആ പവർ വടി ഉപയോഗിച്ചിട്ട് പറയുകയാണ്, ബിഗ് ബോസ് ഞങ്ങളുടെ അധികാര പരിധി വെച്ച് പറയുകയാണ്, മെയിൻ ഡോർ ലോക്ക് ചെയ്യുക. ബിഗ് ബോസ് ഞങ്ങളുടെ അധികാര പരിധി വെച്ച് പറയുകയാണ്, പവർ റൂം ലോക്ക് ചെയ്യുക. ബിഗ് ബോസ് ആദ്യം മിണ്ടാതിരുന്നു. അപ്പോഴത്തെ പിന്നെ ബിഗ് ബോസിനെ കളിപ്പിക്കുന്ന രീതിയിൽ ആ കണ്ടോ കണ്ടോ, അപ്പോൾ കേൾക്കുന്നില്ല. അതാണെന്ന് വെച്ചാൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗബ്രിയാണ് അടുത്ത് പവർ ടീമിൽ കയറുവാണെങ്കിൽ അവരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ ഇങ്ങനെ റൂം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കത്തില്ല എന്നങ്ങനെ ആശ്വസിച്ച് നിന്ന സമയത്ത് ബിഗ് ബോസ് ദാ ഒന്ന് മാറ്റി പിടിച്ചു. എന്താണെന്നറിയാമോ? ആ മെയിൻ ഡോർ ലോക്ക് ചെയ്ത് പവർ റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ മെയിൻ ഡോറിനകത്ത് ആരുണ്ട്? പുറത്ത് നമ്മുടെ ലോറയുണ്ട്. ഇവരൊക്കെ അകത്ത് കയറി. പവർ റൂമിനകത്ത് സിബിനും അതുപോലെ ശരണ്യൊക്കെ ജാൻമണിയൊക്കെ കയറിയ സമയത്താണ് ബിഗ് ബോസ് പണി കൊടുത്തത്, ലോക്ക് ചെയ്തിരിക്കുന്നു. കുറേ കിടന്ന് മെഴുകി, അയ്യോ ബിഗ് ബോസ് പ്ലീസ് പ്ലീസ്, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്, ഞങ്ങളോട് ക്ഷമിക്കൂ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് പറഞ്ഞു. ഋഷി വന്ന് പറയാണ്, ബിഗ് ബോസ് പവർ റൂമിൻ്റെ അധികാരത്തിൽ പറയുന്നു, റൂം ഒന്ന് ലോക്ക് ഓപ്പൺ ചെയ്യുക, ലോക്ക് ഓപ്പൺ ആക്കുക. ആരും കേൾക്കുന്നില്ല, ബിഗ് ബോസ് കേൾക്കുന്നേ ഇല്ല. കുറേ സമയം ഇവർ പറഞ്ഞു കേട്ടോ, ഞങ്ങളെ നാണം കെടുത്തരുതേ, ഞങ്ങളൊരു അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ് സിബിൻ പറയുന്നുണ്ട്. പക്ഷേ ജിൻഡോ ഉണ്ടല്ലോ, ജിൻഡോ പറഞ്ഞ നിൽക്ക്, ഞാൻ പറഞ്ഞാൽ കേൾക്കും എന്ന രീതിയിൽ ജിൻഡോ പറഞ്ഞു, നിങ്ങൾ ആ വടിയെടുത്തിട്ട് വന്നേ, എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന്. അപ്പോൾ സിബിൻ ഒരു മുறை ആക്കിയതുപോലെ, ഓ ജിൻഡോ അപ്പം പറഞ്ഞാൽ ഇനിയിപ്പോൾ ആര് കേൾക്കാൻ എന്നുള്ള കയ്യെല്ലാം ആക്ഷൻ എടുത്ത് കാണിക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ജിൻഡോ പറഞ്ഞു, ബിഗ് ബോസ് ഇവരുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്, ഇവരോട് ക്ഷമിക്കണം, ബിഗ് ബോസ് ഇവരുടെ ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം പ്ലീസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞതും സിബിൻ പറഞ്ഞു, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. അപ്പോഴത്തേക്ക് ജിൻഡോ പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യ്, ബിഗ് ബോസ് ഓപ്പൺ ചെയ്യുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞതെന്താ, ഡോർ ഓപ്പണായി. എൻ്റെ പൊന്നോ സിബിൻ. എന്നിട്ട് ജിൻഡോ പറഞ്ഞു, കണ്ടോ കണ്ടോ ഡോർ ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ സിബിൻ? സിബിൻ ഒന്ന് ആളാവാൻ നോക്കി കേട്ടോ, ഒന്ന് കണക്കിന് കിട്ടിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ആ അധികാരത്തിനെ ഇവർ മിസ്യൂസ് ചെയ്യുക ചെയ്യുന്നത്. ഈ അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയിൽ കൊട പിടിക്കുമെന്ന് പറയുന്ന പോലെ ഓവറായിട്ടുള്ളവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിന് നോറ പുറത്താണ്. അപ്പോൾ നോറ പറഞ്ഞ്, നിങ്ങളെ പൊറോട്ട നാടകം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ എന്നെ എത്ര ഇങ്ങനെ പുറത്താക്കാൻ നോക്കിയാൽ ഞാൻ ഇവിടെ നിന്ന് പോകില്ല, ഞാൻ ഇവിടെ നിന്ന് പോകില്ല, നിങ്ങൾ എന്നെ ഓപ്പൺ ആക്കണ്ട എന്ന രീതിയിൽ. അപ്പോൾ ജിൻഡോ പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. അങ്ങനെ എല്ലാവരും കൂടി വന്നിട്ട് വീണ്ടും പറയുകയാണ്, ബിഗ് ബോസ് ഞങ്ങളുടെ അധികാര പരിധി വെച്ചിട്ട് ഇവർ പറയുവാണ്, ദാ ഡോറൊന്ന് ലോക്ക് ചെയ്യണം, ഓപ്പൺ ചെയ്യണം എന്ന രീതിയിൽ. അങ്ങനെ മെയിൻ ഡോറും ഓപ്പൺ ചെയ്ത് കേട്ടോ. ജാൻമണി ഈ സമയമൊക്കെ പവർ റൂമിൽ നിന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കി കേട്ടോ. പക്ഷേ സിബിനാണെങ്കിൽ ജാൻമണി ശരണ്യയും പറഞ്ഞു, ഉറങ്ങരുത്, നിങ്ങൾ വാക്ക് ചെയ്ത് നടക്ക് നടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ആരെയും വില കുറച്ച് കാണരുത്. പവർ ടീം വിചാരിച്ച് പവർ ടീമാണ് ഭയങ്കര സംഭവം എന്നുള്ളത്. പക്ഷേ അത് ക്യാപ്റ്റനും ഒരു അധികാരമുണ്ട് എന്ന രീതിയിൽ തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തു. നമ്മുടെ ജിൻഡോ പറഞ്ഞ സമയത്താണ് മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ പവർ റൂം ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ലൈവ് അപ്ഡേറ്റിൽ. രാവിലെ ആണെങ്കിൽ നമ്മുടെ നോറയ്ക്ക് ഒരു പണിഷ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാം. എന്തായാലും ഇതുവരെ നന്നായിട്ട് പോകുന്നുണ്ട് ബിഗ് ബോസ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യരാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആരെയും വില കുറച്ച് കാണാൻ പാടില്ല. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത റിവ്യൂമേ കാണാം. Bye bye.